എന്താണ് ഇക്ക പറയണത്?
ആയിക്കോട്ടെ, പോയി അത് വേണോ?
കട്ടി ജോലി ജോലി കഴിഞ്ഞോണ്ട് എല്ലാം കഴിഞ്ഞാണ്.
അതൊക്കെ ഉണ്ടായിക്കോട്ടെ. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളെ കുറച്ച് ചോദ്യങ്ങൾക്കുള്ള മറുപടി ആയിട്ടാണ്.
കൊറേ കാലായി നിങ്ങൾ കൊറേ ചോദ്യങ്ങൾ ചോദിക്കണം, അതെന്താ ഇങ്ങനെ, ഇതെന്താ ഇങ്ങനെ. നമ്മൾ ഇതുവരെ അതിനുള്ള റിപ്ലൈ തന്നിട്ടില്ല.
തന്നിട്ടില്ല. അപ്പം ഇനി ഇതേപോലത്തെ കമന്റുകൾ കുറെ കുറയും. പക്ഷെ അതിന് പകരം നിങ്ങൾ വേറെ കമന്റ് ഇട്ടാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ എന്താ നമുക്ക് ചോദ്യങ്ങൾക്ക് കിടക്കല്ലേ? കുറെ ചോദ്യങ്ങൾ ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് മുമ്പ് ഫസ്റ്റ് ആയിട്ട് ഒരു കുട്ടി ഹായ് പറയാൻ പറഞ്ഞു.
ആ ഹിബ ഷമി എന്നുള്ളൊരു കുട്ടി നമ്മളെ നാട്ടുകാരിയാണ്, മണ്ണാർക്കാട്. അവള് പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോക്ക് ഒരു നെക്സ്റ്റ് വീഡിയോയിൽ ഒരു ഹായ് പറയണ.
നെക്സ്റ്റ് വീഡിയോയിൽ ഒരു ഹായ് തരുമെന്ന് പറഞ്ഞു.
അപ്പൊ ഹിബ ഹായ്.
ഹായ്. അപ്പൊ നമുക്ക് നമ്മളെ കുറച്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾ ഞങ്ങളോട് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. നമ്മൾ പോസ്റ്റ് ഇട്ട സമയത്ത് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാണ്ടെങ്കിൽ ചോദിച്ചോളൂ, അതിന് മറുപടി ആയിട്ട് നമ്മളൊരു വീഡിയോയിൽ വരാമെന്ന്. അപ്പോൾ അതിനായിട്ട് വന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്നത്. കുറച്ച് ക്വസ്റ്റ്യൻസ് ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് പരിപാടി എടുത്തിട്ട് പോട്ടോ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് തന്നെ ഇപ്പം തന്നെ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓളൂന്ന് കൊടുത്തോളി. അപ്പോൾ എല്ലാ വീഡിയോ നമ്മൾ ചെയ്യണം അപ്പം തന്നെ സ്പോട്ടിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം അല്ലേ? അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങളുടെ രണ്ടുപേരുടെയും പേരെന്താണെന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇതിൽ കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, ഞങ്ങളിങ്ങനെ ഓർഡർ അനുസരിച്ച് കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തു വെച്ചതാണ്. അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും പേരെന്താണെന്നുള്ളത്.
പറഞ്ഞോളൂ, പേരെന്താ?
ആ, എൻ്റെ പേര് സുഹൈബ് എന്നാണ്. നമ്മളെ ഫസ്റ്റ് വീഡിയോയിൽ മാത്രമാണ് അത് പറഞ്ഞിട്ടുള്ളൂ. ചിലപ്പോൾ എല്ലാവർക്കും അറിയണ്ടാവില്ല. ആ വീഡിയോ കുറച്ച് ആ ഒരു മൂവായിരം ആൾക്കാർ കണ്ടിട്ടുള്ളൂ അല്ലേ ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പൊ ഇക്കാന്റെ പേര് സുഹൈബ എന്നാണ്.
ആ
എന്റെ പേര് നൈനു ഷിബ. അതായത്
സ്പെല്ലിങ് എല്ലായിടത്തും പറഞ്ഞു കൊടുക്കേണ്ടി വരും ഈ പേരിന്. ഇതൊരു യുണീക്ക് നെയിം ആയതുകൊണ്ട്
ആ എനിക്ക് പൊതുവെ എനിക്ക് സ്കൂൾ കാലം തൊട്ടിട്ട് എന്റെ പേര് രണ്ടു മൂന്ന് വട്ടം ആവർത്തിച്ച് അങ്ങനെ ഇരിക്കണം. അതുകൊണ്ട് എന്റെ പേര് എത്ര പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. നൈനു ഷിബ എന്നാണ് പേര്.
നൈനു ഷീബ.
നൈനു നൈനു എന്നാണ് എല്ലാരും വീട്ടിൽ വിളിക്കുക.
അതുകൊണ്ടാണ് നമ്മൾ NAINOOS VLOG എന്നുള്ള ഒരു ചാനലും തുടങ്ങിയത്.
നൈനൂസ് എന്ന് പേരിട്ടിട്ട്
അപ്പോൾ അടുത്ത ചോദ്യം എന്താണെന്നുള്ളത്, ഏജ് ഡിഫറൻസ് എത്രയാണ്, പിന്നെ ക്വാളിഫിക്കേഷൻ എന്താണെന്നുള്ളതാണ് ചോദിച്ചിരുന്നത് അടുത്ത ചോദ്യം. അപ്പോൾ ഏജ് ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ശരിക്കും ഞങ്ങളുടെ ലവ് സ്റ്റോറിയിൽ അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് തന്നെ ചോദിച്ചില്ല ഞങ്ങളോട് കുറേ ആൾക്കാരെ റിപ്ലൈ ഒക്കെ തന്നതാണ്. അപ്പോൾ നമ്മളതൊരു വീഡിയോ ആയിട്ട് ചെയ്തിരുന്നു. പക്ഷേ അതിന്റെ കോപ്പിറൈറ്റിന്റെ ഒരു സ്ട്രൈക്ക് വന്നൊരു കാരണം നമ്മൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. കുറച്ചൊരു ഒന്നോ രണ്ടാഴ്ച വെച്ചിട്ടുള്ളൂ ഒരു അക്കൗണ്ടിൽ. അത് കഴിഞ്ഞപ്പോൾ കോപ്പിറൈറ്റിന്റെ പ്രശ്നം വന്ന് പിന്നെ ഡിലീറ്റ് ചെയ്യുന്നു.
അപ്പൊ ഇങ്ങനെ ഡിലീറ്റ് ചെയ്യും.
അപ്പോൾ ഏജ് ഡിഫറൻസ് കുറേ ആൾക്കാർക്ക് പറയണ്ടല്ലോ. അന്ന് കുറച്ചൊക്കെ ആൾക്കാരെ വീഡിയോ കണ്ടിരുന്നു, കുറേ ആൾക്കാർക്ക് അറിയുണ്ടാവും. ഏജ് ഡിഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഡിഫറൻസ് ഒന്നുമില്ല ഞങ്ങൾ തമ്മിൽ. ഞങ്ങൾ രണ്ടാളും നയൻറ്റീൻ നയൻറ്റി സിക്സ് ആണ്. ആറ് മാസത്തെ ഡിഫറൻസ് ഉള്ളൂ. നൈനുമാണ് ആറ് മാസം താഴെ ഉള്ളത്. അപ്പോൾ പിന്നെ ക്വാളിഫിക്കേഷൻ ചോദിച്ചിരുന്നു. ക്വാളിഫിക്കേഷൻ എനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പ്ലസ് ടു വരെ പോയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ബിസിനസ്സും കാര്യമൊക്കെ ആയിട്ട് അങ്ങനെയാണ്. നെയ്നുവിന് കുറെ ക്വാളിഫിക്കേഷൻ പറയണ്ടാവും, പറഞ്ഞോ.
അങ്ങനെയൊന്നുമില്ല, ഡിഗ്രി ആണ്, ഡിഗ്രി കംപ്ലീറ്റഡ് ആണ്. അത് കഴിഞ്ഞിട്ട് രണ്ടു വർഷം കമ്പ്യൂട്ടർ ബി എഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ടീച്ചറായിട്ട്, കമ്പ്യൂട്ടർ ടീച്ചറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. Then അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എറണാകുളത്ത് പോയി. അവിടെയാണ് കസ്റ്റമർ റിലേഷൻഷിപ്പ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞ സി ആർ മാനേജ്മെന്റ് അത് പഠിച്ചു. അതിനുശേഷം ഞാൻ എച്ച് ഡി എഫ് സി ബാങ്കിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ട്യൂട്ടറായിട്ട്, ഓൺലൈൻ ട്യൂട്ടറായിട്ട് എൻട്രൻസ് കോച്ചിങ് സെന്ററിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ ഞാൻ കുറെ ഒന്ന് രണ്ട് നാല്, അതായത് പ്ലസ് ടു വരെ ഹ്യൂമാനിറ്റീസ് ആയിരുന്നു. ഹ്യൂമാനിറ്റീസിനോട് ഇഷ്ടം തോന്നിയിട്ട് ഡിഗ്രിക്ക് എക്കണോമിക്സ് കിട്ടിയിട്ട് ഹിസ്റ്ററി എടുത്തു, ഫ്രണ്ട് അതിലാന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അത് അത് കഴിഞ്ഞിട്ട് ഒരു ബന്ധമില്ലാത്ത അക്കൗണ്ട്സ് ആണ് ഞാൻ പഠിച്ചത്. അതും കഴിഞ്ഞിട്ട് ഒന്നുമില്ലാത്ത ബാങ്കിങ് ഫീൽഡിലേക്ക് പിന്നെ പോയി. അങ്ങനെ ഡിഫറെന്റ്.
ഇതിപ്പോ സുരാജ് പറഞ്ഞ മാതിരി എല്ലാവരും സാധാരണ എ ബി സി ഡി എന്നാ പഠിച്ചത്.
ആ ഞാൻ നേരെ തല തിരിച്ച് പഠിക്കാൻ തുടങ്ങി.
ഇതെന്താ M A L L B അല്ല പഠിച്ചോ?
എനിക്ക് ഒന്നിലും ഞാൻ ഫോക്കസ് ചെയ്ത് നിന്നിട്ടില്ല, ഞാനെല്ലാം പഠിച്ചു.
അപ്പൊ
കാരണം ഒരു കാലത്ത് പിന്നെ ഒരു നമ്മൾ ഒന്ന് മാത്രം പഠിച്ചിട്ട് അതുകൊണ്ട് മാത്രം ജീവിതത്തിൽ നമ്മൾക്കിപ്പം ആഫ്റ്റർ മാരേജ് അല്ലെങ്കിൽ ഇപ്പൊ ജോ ഇപ്പൊ ഇവരെന്നെ കെട്ടിയതുകൊണ്ട് ഇപ്പൊ ഞാൻ ജോലി അങ്ങനെ നോക്കുന്നില്ല എന്നുള്ളൂ. അതിന് മുന്നേ നമ്മൾ ഒരേ കാര്യം തന്നെ പഠിച്ചിട്ട് ഏതെങ്കിലും സമയത്ത് നമ്മൾ ബ്ലോക്ക് ആയി നിൽക്കരുത്. അയ്യോ ഇച്ച് മറ്റേത് എന്റെ ജോലിന്റെ അങ്ങനെ ക്വാളിഫിക്കേഷൻ പറയണെങ്കിൽ ഞാൻ കൊണ്ട് അപ്പൊ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടി പറയുന്നില്ല.
ജോലി ഇതല്ലെങ്കിൽ വേറെ ജോലി ഉണ്ടാവുമല്ലോ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ജോബ് എന്താണെന്നാണ്. ജോബ് രണ്ട് മൂന്ന് ആൾക്കാർ ആ ഒരു പോസ്റ്റിന്റെ അടിയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇടക്കിടക്ക് വരുന്ന ഒരു ചോദ്യമാണ് ജോബ് എന്താണ്, ജോബ് എന്താണ്. അപ്പൊ ജോബ് എന്ന് ചോദിക്കണത് എന്റെ ജോബാണെന്നുണ്ടെങ്കിൽ ഞാനൊരു പെർഫ്യൂം മേക്കറാണ്. പ്ലസ് ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞല്ലോ നോർമൽ നേരെ ബിസിനസ് ഇറങ്ങി, അത് കഴിഞ്ഞപ്പോൾ പെർഫ്യൂം മേക്കറാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാനാണെന്നുണ്ടെങ്കിൽ കുറെ ഉണ്ടാവും. അപ്പൊ നമുക്ക് അതൊരു സെപ്പറേറ്റ് വേണമെങ്കിൽ ഒരു വീഡിയോയിൽ ചെയ്യാല്ലേ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യാം. പിന്നെ നെയ്നുവിന്റെ ജോബ് എന്ന് പറഞ്ഞാൽ ഇപ്പൊ നെയ്നുവിന്റെ ജോബൊന്നുമില്ല, ഹൗസ് വൈഫ്.
ഇപ്പൊ ജോബ് നിർത്തിയേക്കാണ് കേട്ടോ.
കല്യാണത്തിന് മുമ്പ് കുറെ പറഞ്ഞ പോലെ
കല്യാണത്തിന്റെ നിക്കാഹിന്റെ തലേ ദിവസം വരെ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. നിക്കാഹിന് ശേഷം സ്റ്റോപ്പ് ചെയ്തു.
അതെ. പിന്നെ ഞങ്ങൾക്ക് കുറെ കറങ്ങാൻ പോകാനും എൻജോയ് ചെയ്യാനൊക്കെ ഉണ്ടല്ലോ. അപ്പൊ എൻജോയ് your life എന്നാണല്ലോ. അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിൽ പോവാം. അപ്പോ യൂട്യൂബ് വീഡിയോസ് ചെയ്യാൻ ഫാമിലി സപ്പോർട്ട് ഉണ്ടോ ആൻഡ് അബൌട്ട് your family, അതാണ് അതിൽ ചോദിക്കുന്നത്. അപ്പം യൂട്യൂബ് വീഡിയോ ചെയ്യാൻ ഫാമിലി സപ്പോർട്ട് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്.
ഇതുവരെ എന്റെ ഫാമിലിയിൽ നിന്ന് ആരും നോ പറഞ്ഞിട്ടില്ല കേട്ടോ.
അല്ല, യൂട്യൂബ് വീഡിയോസ് ചെയ്യാൻ രണ്ടാളെ ഫാമിലിയിൽ നിന്നും യാതൊരു കുഴപ്പമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊക്കെ ശരിക്കും നമ്മളെ ഇഷ്ടങ്ങളാണ്, ഇതിനൊന്നും ഇപ്പൊ താല്പര്യമില്ലെന്ന് ഫാമിലി പറഞ്ഞിട്ടും കാര്യമില്ല. പിന്നെ അടുത്ത ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറേ ആൾക്കാർ ഒരുപാട് വന്നൊരു ക്വസ്റ്റ്യൻ ആണ്, മോളു നിന്റെ കണ്ണിന് ഒരു കണ്ണിന് എന്താ പറ്റിയേ, കാഴ്ചക്കുറവുണ്ടോ, രണ്ടുപേരും സൂപ്പറാട്ടോ എന്നൊക്കെ പറഞ്ഞ. ആ അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന കാര്യമാണ് കണ്ണിന്റെ പ്രശ്നം എന്താണ്, കണ്ണിന് പറ്റിയേ, കണ്ണിന് എന്താണ്, കണ്ണിന് എന്താണ് വെച്ച് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്. അപ്പൊ പറഞ്ഞോ എന്റെ ഊഴാണ്.
കണ്ണിന്റെ ഈ കളർ ഇങ്ങനെ ആയത് ഞാൻ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് ഇൻഫെക്ഷൻ ആയത്. ഡിഗ്രി കംപ്ലീറ്റഡ് ആയതിനു ശേഷം ആ കൊറോണ സമയത്ത് ഒരു ഇൻഫെക്ഷൻ ആയതാണ്. അതിനുശേഷമാണ് ബ്ലൂ കളറിൽ കൃഷ്ണമണിക്കാകെ ഇൻഫെക്ഷൻ പഴുപ്പ് കയറിയിട്ടാണ് ഇങ്ങനെ ആയത്. പിന്നെ കണ്ണിനെ കുറിച്ച് പറയാനാന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കഴിയും, ഒതുങ്ങൂല, കൊറേ പറയാനുണ്ട്.
ഈ വീഡിയോയിൽ ഇട്ട് കഴിഞ്ഞാൽ നല്ല ലെങ്ത് ഈ വീഡിയോ. അപ്പം ആ അതും ഈ പറഞ്ഞ പോലെ അതിന്റെ ട്രീറ്റ്മെന്റ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്.
ലെങ്തി ആവും. ട്രീറ്റ്മെന്റ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യും അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് അതിനെ കുറിച്ച് താല്പര്യം ഉണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യാം. അല്ലാതെ ഒരു വീഡിയോയിലൊരു ഒറ്റ കാര്യം കൊണ്ട് പ- കാരണം ഇത് അതിലേക്ക് എത്തിയതും എന്തുകൊണ്ട് എത്തി, എങ്ങനെ വന്നു, ഇപ്പൊ അതിന്റെ ബുദ്ധിമുട്ട് അതൊക്കെ കുറെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ചുരുക്കി പറയുന്നത്.
അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ പോവാം. ഈ ക്വസ്റ്റ്യൻ കുറച്ച് വലുതാട്ടോ, ഒരു പാരഗ്രാഫ് പോലെ എഴുതിയിരിക്കണേ. നിങ്ങളുടെ രണ്ടുപേരുടെയും ഫാമിലിയിൽ ആരും കൂടെ ഇല്ലേ?
ആ അത് നിർത്തി നിർത്തി പറയാ.
അപ്പം അതിന്റെ എന്താ പറയാനുള്ള വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് ജോലി ആവശ്യമായിട്ട് മാറി നിൽക്കുകയാണ്.
ഇതില് ഒരു കാര്യം, നമ്മളെ വീട് നമ്മളെ സ്ഥിരം ആൾക്കാർക്ക് അറിയാൻ പറ്റും കേട്ടോ. രണ്ടു മൂന്ന് വീഡിയോസിൽ നമ്മൾ എന്റെ ഫാമിലിനെ എന്റെ ഫാമിലി ഫേസ് കാണിച്ചിട്ടില്ല എന്നുള്ളൂ. വീട്ടിലത്തെ രംഗങ്ങളും രണ്ട് മൂന്ന് വീഡിയോസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോ ഒരു വീഡിയോസ് മാത്രം കണ്ടിട്ടാണ് ഇവര് ചെ- ചില ആൾക്കാർ കമന്റ് എടുത്ത് ഫാമിലിനെ കാണിക്കാത്ത.
ആ ഫാമിലിയുടെ വീട്ടിൽ വീട്ടിലത്തെ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് വീട്ടിൽ വേറെ ആരും കാണുന്നുണ്ടാവില്ല.
ഓലെ പെർമിഷൻ ഇല്ലാതെ, അല്ലെങ്കിൽ ചിലപ്പോ നമ്മളമ്മമാർക്കും അവർക്കൊന്നും ചിലപ്പോ അത് അതിനെ കുറിച്ച് യൂട്യൂബ് എന്ന് പറയുമ്പോ ചിലപ്പോ അങ്ങനെ കേട്ട് ഇഷ്ടം ഉണ്ടാവൂല.
ആ ക്യാമറനെ കുറച്ച് പേടിയുള്ള ആൾക്കാരുണ്ടാവും, ചിലപ്പോ ക്യാമറയിൽ ഫേസ് ചെയ്യാൻ പേടിയുള്ള ആൾക്കാരുണ്ടാവില്ല,
ആ അപ്പൊ നമുക്ക് ഒരിക്കലും ഓലെ നിർബന്ധിച്ചിട്ട് വരുന്നുണ്ടെന്ന് ഇതാക്കാൻ പറ്റില്ല. ഓലിക്ക് എന്നാണോ ആ അതങ്ങനെയാണ്.
മടി ഉണ്ടാവുമല്ലോ.
അപ്പൊ എന്റെ ഫാമിലി രണ്ട് മൂന്നാല് വട്ടം നമ്മളെ വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ പഴയ വീഡിയോസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
ഹസ്ബൻഡിന്റെ പേരൻസ് എവിടെയാണ് അതൊക്കെ ചോദിക്കണം.
ആ
പിന്നെ നെയ്നുവിന്റെ ജീവിതത്തിലേക്ക് കൂട്ടാൻ തീരുമാനിച്ചതിന്റെ മെയിൻ നെയ്നുവിനെ ജീവിതത്തിലേക്ക് കൂട്ടാൻ തീരുമാനിച്ചതിന്റെ മെയിൻ റീസൺ because നിങ്ങൾ തന്നെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഓനിക്ക് എന്നെക്കാൾ നല്ലൊരു കുട്ടീനെ കിട്ടുമായിരുന്നിട്ടും എന്നെ ചൂസ് ചെയ്തു എന്ന്. അതായത് ഒരു ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, സൗന്ദര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറമെയുള്ളതല്ല ഉള്ളിലുള്ളതാണ്. അത് ആ ഒരു കാര്യത്തോണ്ട് തന്നെയാണ് ഞങ്ങളെ ഈ കല്യാണം ഉണ്ടാക്കിയത്.
ആ ഇതിന് ഇതിന് റിപ്ലൈ എനിക്കായിരിക്കും ഒന്നുകൂടി എന്റെ അനുഭവം വെച്ച് ഞാൻ പറയട്ടെ. നമ്മൾ ഇതില് ബ്രാക്കറ്റിൽ പറഞ്ഞ സൗന്ദര്യമല്ല മനസ്സിനെ പറഞ്ഞാലും എന്റെ അനുഭവം കൊണ്ട് എനിക്ക് വന്ന പ്രപ്പോസൽ അനുസരിച്ച് സൗന്ദര്യം നോക്കിയിട്ടും കണ്ണിന്റെ പ്രശ്നം നോക്കിയിട്ടും ഒരുപാട് പ്രപ്പോസൽ ക്യാൻസൽ ആയി പോയിട്ടുണ്ട്.
അന്ന് പറഞ്ഞോ,
അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ലവ് സ്റ്റോറി പറഞ്ഞില്ല പറഞ്ഞ മാച്ചിങ് ആവുന്ന പേടിയായിരുന്നു. കാരണം സെയിം ഏജ് ആണ്, കാണാനും കുഴപ്പമില്ല, എല്ലാം കൊണ്ടും ഓക്കെ ആണ്. അപ്പൊ ഇവരേക്കാൾ ലുക്ക് ബേസ് ആയാലും അങ്ങനെ ആയാലും കുറവായിട്ടുള്ള ഒരുപാട് പ്രപ്പോസൽ വന്ന സമയത്ത്
ഇങ്ങനെയുള്ള ഒരാളൊരു പ്രപ്പോസൽ വരുന്ന സമയത്ത് നമ്മളെ പറ്റുമോ? ആ
നമുക്കൊരു ടെൻഷൻ ഉണ്ട്. കാരണം എനിക്ക് മുന്നത്തെ അനുഭവം വെച്ചിട്ട് ആ കുട്ടിയുടെ കണ്ണിന് എന്ത് പറ്റി, മരുന്ന് ഒഴിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രപ്പോസൽ വരും. പിന്നെ ഹൈറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നിൽക്കും. ഇവർ ശരിക്കും നിങ്ങൾക്ക് എന്താ ഞങ്ങൾ വീഡിയോസിൽ കാണാൻ പറ്റും, നല്ല ഹൈറ്റ്
വീഡിയോസിൽ നമ്മളൊരു ഫോട്ടോ ചെയ്തിരുന്നു, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ കയ്യിൽ എത്ര ഉണ്ടാവുള്ളൂ നെയ്നു.
ഹൈറ്റ് ഡിഫറൻസ് നല്ല ഉണ്ട് കേട്ടോ. പക്ഷെ പിന്നെ ഹൈറ്റ് ഡിഫറൻസ് കുറച്ചും കൂടെ ഓക്കെ ആയിട്ടുള്ള ആൾക്കാർ വന്നിട്ട് വരുമ്പോ ഹൈറ്റ് ഇല്ല, കണ്ണിന് പ്രശ്നമാണ്, അല്ലെങ്കിൽ നിറം കുറവ്, അങ്ങനെയൊക്കെ കുറേ വന്ന് പ- പരാതി വന്ന് പോയിട്ടുണ്ട്. അത് വെച്ചിട്ടാണ്. അപ്പൊ നമുക്ക് തന്നെ നമ്മളിപ്പോ ഗേൾസിന് ചിലത് മനസ്സിലാവും. നമ്മളെ കുടുംബത്തിലായാലും നമ്മള് ബാക്കിയുള്ളവരല്ല, കുടുംബത്തിലായാലും നമ്മളൊരു ബ്രദറിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആഹ് ഒരു പ്രപ്പോസലോട് പോവുകയാണെങ്കിൽ നമ്മൾ പിന്നെ ആ കുട്ടിയുടെ മുടി തല എല്ലാം ആ അങ്ങനെയൊക്കെ നോക്കണ എല്ലാരും അങ്ങനെ
ഓ എണ്ണി നോക്കും, എത്ര മുടി ഉണ്ട് നേരെ എണ്ണി നോക്കും, പല്ലിന്റെ എണ്ണം വായ വിളിച്ച് അത് എണ്ണി നോക്കും, അങ്ങനത്തെ ടീംസ് ഒക്കെ ഉണ്ട്.
എല്ലാരും എങ്ങനെയാണെന്നല്ല കേട്ടോ, ഇപ്പൊ കൊറേ റെഡി ആയിക്കുന്നെങ്കിലും ഒരു സമയത്ത് അങ്ങനെ. അപ്പൊ അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, പെട്ടെന്ന് ഇവരൊരു പ്രപ്പോസൽ കണ്ടപ്പോ മാച്ചിങ് ആയിരിക്കും എന്നുള്ള ഡൗട്ട് പറഞ്ഞതല്ലാതെ വേറെ പ്രശ്നം വെച്ചിട്ട് ഞാൻ ഒരിക്കലും അവർക്ക് മാച്ചിങ് അല്ല എന്ന് ഇപ്പൊ കണ്ടില്ല. ഞങ്ങൾ രണ്ടാളും ഇപ്പത്തെ ആഫ്റ്റർ മാരേജ് ഒരു ഇത് വെച്ചിട്ട് പറയാം, ഞങ്ങൾ തന്നെയാണ് അടി മാച്ചിങ്ങില് ഓക്കെ ആണ്. അതായത് ഞങ്ങൾ എപ്പോഴും നമ്മളൊക്കെ എന്നോ പരിചയപ്പെടേണ്ട ആൾക്കാരാണ്, നമ്മൾ എങ്ങനെയോ മാച്ചിങ് അങ്ങനെ വിചാരിക്കും, ഇങ്ങനെ തന്നെയാണ് വൈകി പോയിന്നേ പറയുള്ളൂ.
കുറച്ച് വൈകി പോയി അത്രേ ഉള്ളൂ.
അപ്പൊ അതില് അതുകൊണ്ട് കേട്ടോ പറഞ്ഞത്.
പിന്നെ അതിൽ വെച്ചിരിക്കണത് ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് നൈനുവിന് തോന്നിയതുപോലെ ഷുഹൈബിനും തോന്നി എന്നതാണ്. അപ്പോൾ ഞങ്ങൾ ലവ് സ്റ്റോറി പറഞ്ഞപ്പോൾ ഫുള്ള് വള്ളി പുള്ളി തെറ്റാതെ ഫുള്ള് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്.
ഷോർട്ടായി പറഞ്ഞാൽ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടാണ് രണ്ടുപേർക്കും ഓക്കെ എന്ന് വിചാരിച്ച ശേഷം ഞങ്ങൾ വീട്ടിൽ പറഞ്ഞത്. പിന്നെ നമ്മൾ പറഞ്ഞ മാട്രിമോണിയില്.
ഞാൻ ആദ്യം സൗണ്ടിൽ വീണതാണ്.
പിന്നെ ഞാൻ
നൈനുവിന്റെ പ്രത്യേക ഒരു സംസാര ശൈലി, പിന്നെ അവളൊരു സൗണ്ട്, അതിൽ വീണതാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പോയി കണ്ടപ്പോഴും തന്നെ
ആ നേരിട്ട് കണ്ട സമയത്ത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും പെട്ടെന്ന് ഇഷ്ടം. ഞാൻ ചോദിച്ചിട്ടുണ്ടായി ഈ സേവന്റെ അടുത്ത് പറഞ്ഞു എന്നെ കണ്ടപ്പോ എനിക്ക് പാവം തോന്നി, ഈ ഒരു പാവം ഒതുങ്ങിയ കുട്ടീന്ന്. ഞാൻ പാവം
ആ ഒരു അച്ചടക്കമൊക്കെ ഉള്ള ഒരു ഒരു ഡീസെന്റ് നല്ലൊരു എന്തോ ഒരു ഒരു അട്രാക്ഷൻ തോന്നി അത് കണ്ട സമയത്ത്, ഒരു പാവത്തം തോന്നിയതുകൊണ്ട്. അപ്പം അങ്ങനെ ഇഷ്ടപ്പെട്ടു കൂടുതലായിട്ട് കേട്ടോ.
അങ്ങനെയാണ് എന്നോട് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ്
പിന്നെ നമ്മളെ വീടിനെ കുറിച്ച് കുറെ ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഇതെവിടെയാണ് വീട്, ഇതിന്റെ റെന്റ് എത്രയാണ് വരുന്നത്, എന്തിനാണ് നിങ്ങൾ റെന്റിന് താമസിക്കുന്നത്, വീട്ടിൽ പോകാൻ പറ്റില്ല രണ്ടാളുടെയും, അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് റെന്റിന്റെ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ വീട് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോ ഞങ്ങളിപ്പോ താമസിക്കുന്നത് പാലക്കാടാണ് അല്ലേ? എന്താ അന്തം വിട്ടിരിക്കണത്?
ഞാൻ നിങ്ങള് ചോദിച്ചതായിരുന്നു.
ആ അപ്പൊ ഗൈസ് ഞങ്ങളിപ്പോ താമസിക്കുന്നത് പാലക്കാടാണ് ട്ടോ. ഈ വീട് നിൽക്കുന്നത് പാലക്കാടാണ്. എക്സാക്ട് ലൊക്കേഷൻ ഇപ്പൊ ഞങ്ങൾ പറയണില്ല, വരും വീഡിയോയിൽ വേണമെങ്കിൽ പറയാം. പിന്നെ വരുന്ന ഇതിന് റെന്റ് എത്രയാണെന്ന് വരുന്നത് ചോദിച്ചിരുന്നത്. റെന്റ് എത്രയാണെന്ന് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒറ്റ എമൗണ്ട് ആയിട്ട് അങ്ങനെ പറയുന്നത് ശരിയല്ല. അത് നിങ്ങൾ വേണമെങ്കിൽ ഗസ് ചെയ്തോളൂ. ഈ വീടിനൊരു പത്തിന്റെയും പതിമൂന്നിന്റെയും ഇടക്കായിട്ടാണ് വരുന്നത് അല്ലേ? ആ ഒരു അങ്ങനെ നമുക്കിപ്പോ പറയാൻ പറ്റുള്ളൂ. ഇതിന്റെ ഓണർക്ക് അത് ഇഷ്ടപ്പെടുവോ അങ്ങനെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. അപ്പൊ നമ്മളെ റെന്റ് അങ്ങനെ നമ്മൾ പറയുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാ നിങ്ങൾ റെന്റിന് താമസിക്കുന്നത്, വീട്ടിൽ പോകാൻ പറ്റില്ല. ഇതിപ്പോ നമ്മൾ ഇതിന് മുമ്പത്തെ ക്വസ്റ്റ്യൻ തന്നെ പറഞ്ഞു തോന്നുന്നില്ലേ, നമ്മൾ ജോലി ആവശ്യമായിട്ട് മാറി നിൽക്കുന്ന കാര്യമാണ്. പിന്നെ ഞാനിപ്പോ എൻ്റെ ജോലി ആവശ്യത്തിന് ഇപ്പോൾ ഞങ്ങളെ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ശരിക്ക് പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ ജോലിൻ്റെ ആവശ്യത്തിന് അല്ലെങ്കിൽ ബിസിനസിൻ്റെ ആവശ്യത്തിന് പുറത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മാസത്തിൽ ഒരാഴ്ചയോ അല്ലെങ്കിൽ നാട്ടിൽ ഒരു മൂന്നോ നാലോ ദിവസം നാട്ടിലുണ്ടാവും, കഴിഞ്ഞ് പിന്നെ ഫുള്ള് പുറത്ത് കറങ്ങും. അങ്ങനെയൊക്കെ ആകുമ്പോൾ വേറൊരു സ്ഥലത്ത് മാറി നിൽക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാനും അവിടെ ഞാനിവിടെ, അതിനല്ലല്ലേ നമ്മൾ കല്യാണം കഴിക്കണത്. അപ്പം എൻ്റെ ഭാര്യ എൻ്റെ കൂടെ വേണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സെപ്പറേറ്റ് വാടക വരെ കൊടുത്തിട്ട് ഇങ്ങനെ മാറി നിൽക്കാൻ കാരണം. നമ്മളെ ജോലിയും കഴിഞ്ഞു പോകണം, പിന്നെ എല്ലാം കഴിഞ്ഞു പോകണമല്ലോ. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മളെ ക്വസ്റ്റ്യൻസ് എടുത്ത് വെച്ചത്.
പിന്നെ ഞാൻ എന്റെ ഒരു ഇതില് കണ്ടോ, ഞാന് പിന്നെ എന്റെ ഫ്രണ്ട്സിന്റെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോ എല്ലാവരും ആഫ്റ്റർ മാരേജ് ഒരു ജോബും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഒരു ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനിങ്ങനെ വിചാരിച്ചു നമ്മളെ വീഡിയോസിൽ മാത്രം നിങ്ങൾ എന്താണ് വേറിട്ട് നിൽക്കണേ, നിങ്ങളെന്താ ഫാമിലി എടുത്ത് എടുത്ത് വന്ന്.
ഒരുപാട് പേര് അങ്ങനെ മാറി താമസിക്കുന്നുണ്ട്.
ആ അപ്പൊ എനിക്ക് കാരണം ഒരുപാട് പേര് ഞാൻ എനിക്ക് ചുറ്റുമുള്ള എനിക്കറിയാവുന്ന ഒരുപാട് ആൾക്കാർ അങ്ങനെ നിൽക്കുന്നു.
അത് ശരിക്ക്
പക്ഷെ ഓരോരുത്തർ അങ്ങനെ ചോദിക്കും, നമ്മുടെ അടുത്ത് മാത്രം അങ്ങനെ ചോദിക്കുക എനിക്കൊരു ഡൗട്ട് അറിയാത്തോണ്ട്.
അല്ല, അത് ചിലപ്പോ ഓരോരുത്തരും ചോദിക്കണ്ടാവും, അത് നമുക്കറിയില്ലല്ലോ. കല്യാണം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടുള്ള ചോ കുറെ ചോദ്യങ്ങളുണ്ട്. കല്യാണം കഴിഞ്ഞല്ല, ജനിച്ചുമ്പോ തൊട്ടേ ചോദ്യങ്ങളുണ്ട്. എത്രയിലാ പഠിക്കണത്, കഴിഞ്ഞ് എസ് എൽ സി പാസ്സായോ, പിന്നെ കഴിഞ്ഞ് ജോലിയായോ, എന്താ ഡിഗ്രി എടുത്തോ, ജോലിയായോ, ഇനി എന്നാ കല്യാണം, പെണ്ണ് കിട്ടിയോ അല്ലെങ്കിൽ ചെക്കനെ കിട്ടിയോ, അങ്ങനെ കുറെ ക്വസ്റ്റ്യൻസ് ആൾക്കാർക്ക് ചോദിക്കാണ്ടാവും. അത് ചോദിക്കട്ടെ, ചോദിക്കുമ്പോഴാണല്ലോ നമുക്ക് പറയാനുള്ള ഒരു കാര്യങ്ങൾ ഉണ്ടാവുള്ളൂ. കുറെ ആൾക്കാർ ഇങ്ങനെ മാറി താമസിക്കുന്നത് ചിലപ്പോൾ ജോലിന്റെ കാരണം കൊണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കൂടുതൽ പ്രൈവസി കിട്ടാൻ വേണ്ടിയിട്ടാവും. അങ്ങനെ പല ആൾക്കാർക്കും സ്വന്തമായിട്ടുള്ള കുറെ സ്വകാര്യ കാര്യങ്ങളുണ്ടാവും.
വലിയ കൂട്ടുകുടുംബത്തിലൊക്കെ അല്ലേ പണ്ടൊക്കെ നമ്മളെ ചെറുപ്പത്തിലെ കൂട്ടുകുടുംബത്തിൽ നിൽക്കണ എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ ഇപ്പത്തെ ഒരു ഇതില് എല്ലാരും കൂട്ട് സൗകര്യ കുറവൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് വേറെ വേറെ മാറുന്നുണ്ട് തോന്നുന്നല്ലേ.
അപ്പൊ ഗൈസ്, ഇത്രയൊക്കെ തന്നെയുള്ള നമ്മൾ ഇന്ന് എടുത്തു വെച്ച ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കുറച്ച് ചെറുതാക്കി ചെയ്യാൻ കരുതി, ഓവർ ലെങ്ത് കഴിഞ്ഞാൽ നിങ്ങളെയും ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പൊ നമ്മൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാം. അതിനുള്ള ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇതിന്റെ പാർട്ട് ടു ആയിട്ട് ക്യു ആൻഡ് ആയിട്ട് വീണ്ടും വരും അല്ലേ. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ള നമ്മളെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ഞങ്ങളുടെ ചാനൽ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ.
ബൈ.